നമസ്കാരം, ടീച്ചറമ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിസ്ഥാന പാഠാവലിയിലെ അഞ്ചാം ക്ലാസ്സിലെ ആദ്യ പാഠമാണ്. അതിൽ പ്രവേശികത്തിൽ കളിയല്ല കളി എന്ന് പറഞ്ഞൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മാസ്റ്ററാണ് പന്തടിക്കുന്നത്. പക്ഷേ പന്തല്ല പോകുന്നത്, പകരം മാസ്റ്ററുടെ ചെരുപ്പാണ്. ഇത് മക്കൾ വായിച്ച് മനസ്സിലാക്കൂ. കളി ഇഷ്ടമില്ലാത്ത കുട്ടികൾ ആരുമില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇത് ഇഷ്ടമാകും. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോകാം. ടോമോയിലെ കായികമേള. ടോമോ ജപ്പാനിലെ ടോക്കിയോ നഗരത്തിലെ ഒരു വിദ്യാലയമാണ് ടോമോ. ടോമോ നടത്തിയിരുന്നത് കൊബായാഷി മാസ്റ്ററാണ്. ഈ മാസ്റ്ററുടെ കീഴിൽ അവിടെ ആ ടോമോയിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് തെത്സുകോ കുറോയാനഗി. അവരുടെ ഒരു ആത്മകഥാംശമുള്ള ഒരു പുസ്തകമാണ് ടോട്ടോ ചാൻ. അതിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. വളരെ രസകരമായ അവരുടെ ബാല്യകാലത്തെക്കുറിച്ച് വൃത്തിയായി വളരെ നന്നായിട്ട് രസകരമായി അവരതിൽ വിവരിക്കുന്നുണ്ട്. ഓരോ കുഞ്ഞുങ്ങളും വായിച്ചിരിക്കേണ്ട പുസ്തകമാണത്. ട്രെയിനിൻ്റെ ആകൃതിയിലാണ് അവിടെ ഓരോ ക്ലാസ്സുകളും. വളരെ രസകരമായി എല്ലാം അവിടെ പഠിപ്പിച്ചിരുന്നു. സൗഹൃദങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, പ്രകൃതി സംരക്ഷണം എല്ലാം എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ നിന്നെടുത്ത ചെറിയ ഒരു ഭാഗമാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. ടീച്ചർ തുടങ്ങുകയാണ്. മറ്റെന്തിനുമെന്ന പോലെ ടോമോയിലെ കായികമേളയ്ക്കുമുണ്ടായിരുന്നു ഒരു അപൂർവത, ഡിഫറൻസ്. ഇതര എലിമെൻ്ററി സ്കൂളിലേതിന് തുല്യമായ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ, വടംവലിയും മൂന്നുകാലിലോട്ടവും. അതുമാത്രമേ സാധാരണ പ്രൈമറികളിൽ ഉണ്ടാകാറുള്ളൂ മറ്റു സ്കൂളുകളിൽ. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. മാസ്റ്റർ പലതും കണ്ടുപിടിക്കുക, അതായത് പുതിയ പുതിയ കളികൾ കൊണ്ടുവരും. എല്ലാ കാര്യവും മാസ്റ്റർ അങ്ങനെയായിരുന്നു. സ്കൂളിലെ റൂമുകൾ പോലും, അതായത് ട്രെയിനിൻ്റെ ബോഗികളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻവായിലൂടെയുള്ള ഓട്ടമെടുക്കാം. മീൻവായിലൂടെയുള്ള ഓട്ടമാണ് ഒരു മത്സരം. അതെങ്ങനെയാണെന്ന് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മൂടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. എടുപ്പുകൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കെട്ടിടങ്ങൾ. ഇവയെ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ, അതായത് ഒരു കെട്ടിടം പോലെ ഇതിങ്ങനെ പണിതിരിക്കുകയാണ്, ലക്ഷ്യമാക്കി ഓടും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തിലൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻവായിലൂടെയുള്ള ഓട്ടം അവസാനിക്കുന്നു. ടോമോയിൽ ആകെ 3 മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 3 പേർക്കു മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷെ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിൻ്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ട് നിറഞ്ഞതുമാണ്.
ദിഗ്ഭ്രമം പിടിപെടാൻ അത്ര സമയമൊന്നും വേണ്ട. ദിഗ്ഭ്രമം എന്ന് പറഞ്ഞാൽ ദിക്ക്, പെട്ടെന്ന് ദിക്കറിയാതെ നമ്മൾ പരിഭ്രമിക്കും. ടോട്ടോ ചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിൻ്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഓടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലൂടെ ഓട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. നല്ല രസകരമായിരിക്കും അല്ലേ? നല്ല രസമായിരിക്കും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞു വലിച്ച് ഹേ ഹോ ഹേ ഹോ എന്ന ആർപ്പുവിളികളുമായി കോബായാഷി മാസ്റ്ററും അധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത, അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടാകും അവിടെ. അവർ യാസ്വാക്കി ചാനെ പോലുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണുനട്ട് അങ്ങനെ നിൽക്കും. കണ്ടോ, ഇങ്ങനെയുള്ള കുട്ടികളെയും കൂടി കളികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സാറ് ഇത് പ്ലാൻ ചെയ്യുന്നത് തന്നെ, ആസൂത്രണം ചെയ്യുന്നത് തന്നെ. മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ചും താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാം വിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. പടവുകൾ വളരെ ചെറുതായിരുന്നു എന്ന് മാത്രമല്ല, ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ പ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പാദ, അതായത് കാലിൻ്റെ ആ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ, അതായത് ബുദ്ധിമുട്ടുന്നു, ഒരുപാട് ബുദ്ധിമുട്ടും. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധരായി ചാടി മറിഞ്ഞു നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടെയന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ 8 പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാലിഡോസ്കോപ്പ് എന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. കണ്ടോ, ഒരു കാലിഡോസ്കോപ്പ് പോലെ തോന്നും ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കയറുന്നത് അകലെ നിന്ന് നോക്കുകയാണെങ്കിൽ. ടോട്ടോ ചാൻ്റെയും ഒന്നാം തരത്തിൽ മറ്റു കൂട്ടുകാരുടെയും പ്രഥമ കായികമേള ആദ്യത്തെ കായികമേളയായിരുന്നു അവരുടേത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. മാസ്റ്റർക്ക് അത് മാത്രമേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ, കുട്ടികൾ അത് ആസ്വദിക്കണമെന്ന്. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയോളം പോന്ന കൈക്കാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയൻ്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഹാഷി ഞൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായി. കൂടെയുള്ളവർ ഏണി പലകകൾക്കിടയിലൂടെ നുഴഞ്ഞുകയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചെത്തി. ഏതാനും വാരം പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിൻ്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടുകൾ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തൻ്റെ കുരുടിച്ച കാലുകൾ ഒരു കുതിര പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഈ തകാഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നേ നോക്കിയിട്ടോ, പറ്റിയില്ല. ഏവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിൻ്റെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവന് തന്നെ. ടോട്ടോ ചാനും കഠിനമായി പരിശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവൾക്കൊരിക്കലും അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിന
അടിയറവ് പറയുകയേ നിവൃത്തിയുള്ളൂ.
ഒരു വീരനായകൻ്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമതായി. അതിനാൽ ഒന്നിനു പിന്നാലെ ഒന്നായി സമ്മാനം വാങ്ങിക്കൊണ്ടിരുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷതകൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ, രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ്. ഒരുപക്ഷെ ആർക്കറിയാം, തകാഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചവയാകാം ടൊമോ ശൈലിയിലുള്ള ആ പ്രത്യേക ഇനങ്ങൾ. കണ്ടോ, കൊബായാഷി മാഷെ ആരാണ് മറക്കുക? ഇതുപോലെ സ്നേഹവും ഇതുപോലെ കുട്ടികൾക്ക് പറയാൻ അവസരവും കൊടുക്കുന്ന, അവരെ കേൾക്കുന്ന ഒരു മാഷായിരുന്നു കൊബായാഷി മാഷ്. ടോട്ടോചാൻ മക്കളെല്ലാവരും വായിക്കണം കേട്ടോ.